സ്വന്തം കൃതിയായ മുറപ്പെണ്ണിന് തിരക്കഥയെഴുതി സിനിമാ ലോകത്തേക്ക് കാലൂന്നിയ mtvasudevannair മലയാളിയുടെ ചലച്ചിത്രാസ്വാദനത്തിന് പുതിയ ഭാവം പകർന്നു. എം ടിയോട് ചേർന്ന് നിന്നപ്പോൾ എണ്ണം പറഞ്ഞ ക്ലാസിക്കുകൾ മലയാള സിനിമയെ തേടിയെത്തി. ലോകത്തിനു മുന്നിൽ മലയാളത്തെയും കേരളത്തെയും അടയാളപ്പെടുത്തിയ സാഹിത്യകാരൻ എന്നോ ലോകത്തെ മലയാളത്തിന് പരിചയപ്പെടുത്തിയ സാഹിത്യകാരൻ എന്നോ എം ടിയെ വിളിക്കാം. എന്നാൽ സിനിമയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് വരുമ്പോൾ എം ടി എന്ന ചലച്ചിത്രകാരനെക്കുറിച്ച് പറയാതിരിക്കാനാവില്ല. 1966-ൽ പുറത്തിറങ്ങിയ മുറപ്പെണ്ണിൽ Prem Nazir, K P Ummer, Madhu, Sharada, P J Antony, Adoor Bhasi, S P Pillai, Shanthadevi, Nellikode Bhaskaran തുടങ്ങിയ വൻ താരനിരയായിരുന്നു അണിനിരന്നത്. ഈ ചിത്രത്തിലൂടെ തന്നെ തന്റെ വരവറിയിക്കാൻ എം ടിക്ക് സാധിച്ചു. അതിനു പിന്നാലെ പിറ്റേ വർഷം ഇരുട്ടിന്റെ ആത്മാവ് എന്ന ചിത്രത്തിലൂടെ എം ടി വീണ്ടും സിനിമാ രംഗത്തേക്കെത്തി. പി ഭാസ്കരൻ സംവിധാനം ചെയ്ത ഈ ചിത്രത്തിലെ ഭ്രാന്തൻ വേലായുധൻ എന്ന പ്രേം നസീറിന്റെ കഥാപാത്രം അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിൽ ഒന്നായാണ് വിലയിരുത്തപ്പെടുന്നത്. തുടർന്ന് നിർമാല്യത്തിലൂടെയാണ് എം ടി സംവിധായകന്റെ വേഷമണിയുന്നത്. തിരക്കഥയെഴുതി നിർമ്മിച്ച് സംവിധാനം ചെയ്ത നിർമാല്യമാകട്ടെ മികച്ച ചലച്ചിത്രത്തിനുള്ള രാഷ്ട്രപതിയുടെ ഗോൾഡ് മെഡലും സംസ്ഥാന പുരസ്കാരവും എം ടിക്ക് നേടിക്കൊടുത്തു. കൂടാതെ മികച്ച നടനുള്ള ദേശീയ അവാർഡ് പി ജെ ആന്റണിക്ക് സമ്മാനിക്കുകയും ചെയ്തു. തിരക്കഥാകൃത്ത്, സംവിധായകൻ എന്നീ നിലകളിൽ 50-ലേറെ ചലച്ചിത്രങ്ങളുടെ പിന്നണിയിൽ പിന്നീട് എം ടി ഉണ്ടായിരുന്നു. 4 തവണയാണ് മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ അവാർഡ് എം ടിയെ തേടിയെത്തിയത്. ഒരു വടക്കൻ വീരഗാഥ, കടവ്, സതയം, പരിണയം എന്നിവയായിരുന്നു എം ടി എന്ന അതുല്യ പ്രതിഭയ്ക്ക് ദേശീയ അംഗീകാരങ്ങൾ നേടിക്കൊടുത്തത്. മഞ്ഞ്, കടവ്, ബന്ധനം, വാരിക്കുഴി, ഒരു ചെറുപുഞ്ചിരി എന്നിവയാണ് എം ടി സംവിധാനം ചെയ്ത മറ്റു ചിത്രങ്ങൾ. എം ടിയുടെ തൂലികയിൽ പിറന്ന കഥാപാത്രങ്ങളാണ് മമ്മൂട്ടിക്കും മോഹൻലാലിനും തങ്ങളുടെ പ്രതിഭയെ മാറ്റുരച്ചു മിനുക്കാനുമുള്ള അവസരം നൽകിയത്. സതയവും അമൃതം ഗമയയും താഴ്വാരവും ഉയരങ്ങളിലും പഞ്ചാഗ്നിയും മോഹൻലാൽ എന്ന നടനെ ആവോളം ചൂഷണം ചെയ്തപ്പോൾ വടക്കൻ വീരഗാഥ, ഉത്തരം, പഴശ്ശിരാജ, സുഹൃതം, അടിയൊഴുക്കുകൾ എന്നീ സിനിമകൾ മമ്മൂട്ടിക്ക് കരിയറിലെ തന്നെ ബെസ്റ്റായി മാറി. പാണൻ പാടി നടന്ന ചന്തുവിന്റെ കഥയ്ക്കും ജീവിതത്തിനും ഒരു മറുവശമുണ്ടെങ്കിലോ എന്ന് ചിന്തിച്ച് അത് മാലോകരോട് വിളിച്ചു പറയാൻ എം ടി കാണിച്ച ചങ്കൂറ്റമാണ് ഒരു വടക്കൻ വീരഗാഥ എന്ന ക്ലാസിക് സിനിമ മലയാളത്തിന് സമ്മാനിച്ചത്. രാമായണത്തിലെ ഉപകഥകളിലൊന്നായ വൈശാലിയുടെയും ഋഷ്യശൃംഗന്റെയും കഥയും പറയിപെറ്റ പന്തിരുകുലത്തിലെ പെരുന്തച്ചന്റെ കഥയും അഭ്രപാളികളിലേക്ക് കോറിയിടുമ്പോൾ എം ടി എന്ന സാഹിത്യകാരനാണോ സിനിമാക്കാരനാണോ മുന്നിൽ എന്ന ചോദ്യം ഇപ്പോഴും ഉയരും.